പതിനേഴാം ലോകസഭയിൽ ഞാൻ അംഗമാകാനുള്ള അവസരം ലഭ്യമായ സമയത്ത് ഞാൻ ഉന്നയിച്ചിരുന്ന ഒരു ആക്ഷേപമുണ്ട്. അതായത് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടുകൾ അധിക വോട്ടുകൾ, കള്ള വോട്ടുകൾ ഉണ്ട് എന്ന് വെച്ചാൽ ഒരേ ആളുകൾക്ക് തന്നെ രണ്ടും മൂന്നും ഇടങ്ങളിൽ വോട്ട് ഉള്ളതായി കണ്ടെത്തുവാൻ കഴിയുകയുണ്ടായി. ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അന്നത്തെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന ജില്ലാ കളക്ടർ അവർക്ക് പരാതി കൊടുക്കുകയും ആ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ ഒരു കുറിപ്പ് ഇറക്കുകയുണ്ടായി. ഇറക്കിയത് മറ്റൊന്നുമല്ല, ആരെങ്കിലും കള്ളവോട്ട് ചെയ്യുവാൻ കടന്നു വരുന്നു എങ്കിൽ അവർക്കെതിരെ നിയമാനുസൃതമുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കും എന്ന് അവർ പത്രക്കുറിപ്പ് കൊടുത്തു. ആ പത്രക്കുറിപ്പ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ബൂത്തുകൾ ഉള്ള എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഓരോ ബൂത്തിലും കള്ളവോട്ടുകൾ കടന്നു വന്നിട്ടുള്ള ആളുകളുടെ ലിസ്റ്റുകൾ തയ്യാറാക്കി അത് അതാത് ബൂത്തുകളിൽ രാവിലെ തന്നെ എത്തിക്കുകയും എത്തിക്കുക മാത്രമല്ല, അവിടെ ഉള്ള ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഏജന്റിനെയും അതേപോലെ തന്നെ അവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനെയും ഏൽപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിൽ എനിക്ക് അമ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം അന്ന് വിജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി. പക്ഷെ ആ അവസരത്തിൽ ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു ഇത് ഒന്ന് പരിശോധന നടത്തണമല്ലോ എന്ന് കരുതി പരിശോധിച്ച അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, എല്ലാ വോട്ടേഴ്സ് ലിസ്റ്റും നോക്കി എന്നല്ല ഞാൻ പറയുന്നത്, ചില ഒരു കാര്യങ്ങൾ മാത്രം പരിശോധിച്ചപ്പോൾ ഒരു വ്യക്തി രണ്ട് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അയാളെക്കുറിച്ച് ഞാൻ അന്വേഷണം നടത്തി അത് നോക്കി കണ്ടെത്തിയപ്പോൾ ആളിൻ്റെ പേര് കരുണാകരൻ എന്ന വ്യക്തിയാണ്. മറ്റൊരു ബൂത്തിൽ അയാൾ കൊടുത്തിരിക്കുന്നത് കുരുണാകരൻ എന്ന പേര് കൊടുത്താണ് രണ്ടാമത്തെ വോട്ട് അദ്ദേഹം രേഖപ്പെടുത്തിയത്. ഞാൻ പറഞ്ഞത്, ഇത്തരത്തിൽ നിരവധി പരിപാടികൾ, പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഞാൻ പത്തൊമ്പതിൽ അല്ല പതിനേഴാം ലോകസഭയിൽ മത്സരിക്കുന്ന സമയം വരെ ഏതാണ്ട് ഇരുപത്തിയൊമ്പത് വർഷക്കാലം സി പി എം മാത്രം പ്രതിനിധാനം ചെയ്തുകൊണ്ടിരുന്ന ഒരു നിയോജക മണ്ഡലമാണ് ചിറയിൻകീഴ്, പഴയ ചിറയിൻകീഴും പിന്നീട് ആറ്റിങ്ങലായപ്പോൾ ആറ്റിങ്ങലും. അപ്പൊ ഇരുപത്തിയൊമ്പത് വർഷക്കാലം അവർ തുടർച്ചയായി പ്രതിനിധാനം ചെയ്യാനുള്ള അവസരം അവർക്ക് ലഭിച്ചു. അവർക്ക് അങ്ങനെ അവസരം ലഭിച്ചു എന്ന് ഞാൻ പറയുമ്പോഴും ഇതെല്ലാം കള്ളവോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഇവിടെ ആ നേട്ടങ്ങൾ അവർ കൊയ്തെടുത്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും എന്നെ പാർട്ടി ചുമതലപ്പെടുത്തി ഇവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഞാൻ വീണ്ടും ഈ കാര്യങ്ങൾ പരിശോധന നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരം കള്ളവോട്ടുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരം അറുപത്തി ഓരായിരം വോട്ടുകൾ എങ്ങനെ വന്നു എന്ന് പരിശോധന നടത്തിയപ്പോൾ നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ടായിരുന്ന അതേ വോട്ടുകൾ നിലനിർത്തുകയും അതോടൊപ്പം തന്നെ ഏതാണ്ട് അൻപതിനായിരത്തോളം വോട്ടുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അങ്ങനെ കൂട്ടിച്ചേർത്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പരാതികളുമായി ഇലക്ഷൻ കമ്മീഷണർ, അതുപോലെയുള്ള ജില്ലാ കളക്ടർ തുടങ്ങിയ എല്ലാവർക്കും പരാതികൾ സമർപ്പിക്കുകയുണ്ടായി. ആ പരാതികൾ സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ താലൂക്ക് തലം, താലൂക്ക് തലം എന്ന് പറഞ്ഞാൽ തഹസീൽദാരാണ് ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധന നടത്തുന്നത്. എല്ലാ തഹസീൽദാർമാർക്കും കളക്ടറുടെ നിർദ്ദേശാനുസരണം വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന നടത്തി എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തി എണ്ണായിരത്തോളം ആളുകളെ വിവിധ നിയോജകമണ്ഡലം, അതായത് ഏഴ് അസംബ്ലി നിയോജകമണ്ഡലത്തിലായി ഒഴിവാക്കുകയുണ്ടായി. എങ്കിലും പിന്നെയും കിടക്കുകയാണ് ഒരു ലക്ഷത്തി അറുപത്തോരായിരത്തോളം വോട്ടുകൾ. അപ്പൊ അങ്ങനെ ഒരു അപാകത നിറഞ്ഞ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഈ വരാൻ പോകുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അതേപോലെ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് കണ്ട് ഈ പരാതികൾ സമർപ്പിക്കുക മാത്രമല്ല, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനുള്ള തീരുമാനം എടുത്ത് അദ്ദേഹത്തിന് അനുമതി ചോദിച്ച് എം പി എന്നുള്ള നിലയിൽ ഞാൻ പല ശ്രമങ്ങളും നടത്തിയത്.